Hi friends, എല്ലാവർക്കും Sama's Dream World സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കുന്നത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ളൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു നെല്ലിക്ക ചമ്മന്തിയുടെ റെസിപ്പിയാണ്. അപ്പോൾ അതിലേക്കായിട്ട് നെല്ലിക്ക എടുത്തിട്ടുണ്ട്, കുറച്ച് ചെറിയുള്ളി, ഒരു ചെറിയ പീസ് ഇഞ്ചി, കുറച്ചധികം കറിവേപ്പില, ഒന്ന് രണ്ട് പച്ചമുളക്, പിന്നെ തേങ്ങ. ഇത്രയാണ് എടുത്തിട്ടുള്ളത്. ആദ്യം തന്നെ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ഈ ഒരു നെല്ലിക്ക ദാ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തത് ഒരു മിക്സി ജാറിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അടുത്തതായിട്ട് വേണ്ടത് ചെറിയുള്ളിയാണ്. അത് ഒരു ഏകദേശം ഒരു ഏഴെട്ടെണ്ണം എടുത്തിട്ടുണ്ട്. അതുകൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു ചെറിയ പീസ് ഇഞ്ചി ചെറുതായി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഒരു മൂന്നാല് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ എരിവിനനുസരിച്ചിട്ട് പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടി കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് കുറച്ചധികം കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായി തന്നെ ഒന്ന് ക്രഷാക്കി എടുത്തിട്ട് വരാം. ദാ ഇതുപോലെ അന്ന് എല്ലാം ഒന്ന് ക്രഷായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് എടുത്തു വെച്ചിട്ടുള്ള ആ ഒരു തേങ്ങയുടെ കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് ഒന്നുകൂടെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് വരാം. ഇപ്പോൾ ഇതാ നമ്മുടെ ചമ്മന്തി ഇവിടെ തയ്യാറായിട്ടുണ്ട്. നല്ലതുപോലെ അരഞ്ഞ് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നെല്ലിക്ക ചമ്മന്തി തയ്യാറായിട്ടുണ്ട്. വളരെ എളുപ്പമാണിത് തയ്യാറാക്കിയെടുക്കാൻ. അതുപോലെ വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ചമ്മന്തിയാണ്. കഞ്ഞിക്കും ചോറിനും ഒക്കെ ഒപ്പം കഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു ചമ്മന്തിയാണ്. അപ്പോൾ നിങ്ങൾ ഇതുവരേക്കും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ എല്ലാവരും തന്നെ ഒന്ന് ട്രൈ ആക്കി നോക്കണേ. വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് തരാൻ മറന്നു പോകരുത്. Please like and share, comment, subscribe my channel. Thank you.